നമസ്കാരം. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് നമ്മൾ ശരണം വിളിക്കാറുണ്ട്. സ്വാമി എന്നുള്ള പദം ഒന്നിന് മറ്റൊന്നിനോടുള്ള ആദരവ് പ്രകടമാക്കാൻ ഉപയോഗിക്കുന്ന ഒരു പദമാണ്. കുടിൽ മുതൽ കൊട്ടാരം വരെ, അല്ലെങ്കിൽ ശിശു മുതൽ സന്യാസി വരെ ഭാഷയുടെയും ദേശത്തിൻ്റെയും വ്യത്യാസമില്ലാതെ ഈ പദം പ്രചരിച്ചിട്ടുണ്ട്. സ്വാമി എന്ന പദത്തിൻ്റെ പ്രകടമായ അർത്ഥം അധിപതി എന്നതാണ്. ധനവാൻ എന്നുള്ളതിനെ നമുക്ക് ധനത്തിൻ്റെ സ്വാമി അല്ലെങ്കിൽ ധനത്തിന് സ്വാമി എന്നും, വിദ്വാൻ എന്നുള്ളതിന് വിദ്യയ്ക്ക് സ്വാമി എന്നും, ലോകഭരണം നടത്തുന്ന ആളിന് രാജ്യത്തിന് സ്വാമി എന്നൊക്കെ നമുക്ക് പറയാവുന്നതാണ്. സ്ത്രീകൾക്ക് സ്വന്തം ഭർത്താക്കന്മാരെ തങ്ങളുടെ ഉടമസ്ഥൻ എന്ന അർത്ഥത്തിൽ സ്വാമി എന്ന് വിളിക്കാം എന്നൊക്കെ ഇരിക്കലും ഈശ്വരഭക്തിയുമായി ബന്ധപ്പെടുന്ന ആളുകളോടും സന്ദർഭങ്ങളോടുമാണ് സ്വാമി എന്ന പദത്തിന് ഏറെ താതാത്മ്യം വന്നിട്ടുള്ളത്. ഒരു സന്യാസിയെ സമൂഹം സ്വാമി എന്ന് വിളിക്കുന്നത് രണ്ട് ഉദ്ദേശത്തിലാണ്. ഒന്ന്, ഭൗതിക പ്രപഞ്ചം ഉപേക്ഷിച്ച് ഏറ്റവും വലുതായ ആധ്യാത്മിക ലോകം അഥവാ മോക്ഷമെന്ന സാമ്രാജ്യത്തിന് ഉടമയായതുകൊണ്ടാണ്. രണ്ടാമത്, ഏതൊരുവനാണോ തൻ്റെ എല്ലാ ഇന്ദ്രിയങ്ങളെയും ഒരു യജമാനന് വേലക്കാരെ എന്ന പോലെ നിലയ്ക്ക് നിർത്താൻ കഴിയുന്നത്, അങ്ങനെയുള്ള അധീശ രൂപത്തിലും ഇന്ദ്രിയജയം നടത്തിയ ഒരു യോഗിയെ സ്വാമി എന്ന് വിളിക്കാം. മറ്റൊന്നുകൂടിയുണ്ട്. ആരാണോ തന്നെ തന്നെ പൂർണ്ണമായി സ്വായത്തമാക്കിയത്, അതായത് സ്വ എന്നാൽ സ്വത്വത്തെ സമ്പാദിച്ച അല്ലെങ്കിൽ സ്വാംശീകരിച്ച എന്നർത്ഥത്തിലും സ്വാം എന്നതിനെ സ്വാമി എന്ന് വിളിക്കുന്നു. ഉച്ചരിക്കുമ്പോൾ സ്വാമി എന്ന് തന്നെയാണ് ഉച്ചരിക്കേണ്ടത്, സാമി എന്ന് ഉച്ചരിക്കരുത്. ഹിന്ദു പാരമ്പര്യമനുസരിച്ച് നാം എല്ലാ ദേവന്മാരെയും സ്വാമി എന്ന് വിളിക്കാറുണ്ട്. കാരണം ഭഗവാൻ നമ്മുടെ ഭൗതികവും ആത്മീയവുമായ എല്ലാത്തിനും ഉടമയാണ്. അപ്രകാരം ശ്രീരാമനെ ശ്രീരാമസ്വാമി എന്നും ശ്രീകൃഷ്ണനെ ശ്രീകൃഷ്ണസ്വാമി എന്നും മുരുകനെ സുബ്രഹ്മണ്യസ്വാമി എന്നും ഹനുമാനെ ഹനുമാൻ സ്വാമി എന്നും നമ്മൾ വിളിക്കാറുണ്ട്. അതുപോലെ ശ്രീ അയ്യപ്പനെ അയ്യപ്പസ്വാമി എന്നും സ്വാമി അയ്യപ്പൻ എന്നും നമ്മൾ ആദരപൂർവ്വം വിളിക്കുന്നു. ഇനി ശരണം എന്നുള്ള പദം നോക്കാം. ബുദ്ധം ശരണം ഗച്ഛാമി എന്ന് കേട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ശരണമെന്ന പദം ബുദ്ധ സംസ്കാരത്തിൽ നിന്നാണ് വന്നത് എന്ന് ചിലർ ധരിച്ചിട്ടുണ്ട്. എന്നാൽ അങ്ങനെയല്ല. ശരണ്യത്രംബകെ എന്നും ശ്രീരാമചരണം ശരണമെന്നും ഉമാമഹേശ്വര ശരണമെന്നുമൊക്കെ പൗരാണിക കാലം മുതലേ പറഞ്ഞു വരുന്നതാണ്. ശരണം, ശരണാഗതി എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയപൂർവമായ സമർപ്പണമാണ് ഉദ്ദേശിക്കുന്നത്. അഭയം പ്രാപിക്കുക എന്നതാണ് ശരണം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. അതായത് വേദമന്ത്രങ്ങളും പുരാണങ്ങളും മഹാമന്ത്രങ്ങളിലൂടെ അഭ്യർത്ഥിക്കുന്നതെല്ലാം സ്വാമിയെ ശരണമയ്യപ്പായിൽ ധ്വനിക്കുന്നു.
എൻ്റെ ജീവനും ദേഹത്തിനും ആത്മാവിനും പ്രപഞ്ചത്തിനും നാഥനായുള്ളവനെ, എൻ്റെ ജന്മവും ജീവിതമാകുന്ന മഹാക്ലേശങ്ങളിൽ നിന്നും അശുഭങ്ങളാകുന്ന ശത്രുക്കളിൽ നിന്നും അജ്ഞാനമാകുന്ന ദുഷ്പ്രവർത്തികളിൽ നിന്നും എന്നെ മോചിപ്പിച്ച് നിത്യവും അങ്ങയുടെ അധീനതയിലുള്ള ആത്മസാമ്രാജ്യത്തിൻ്റെ അധികാരിയായി എന്നെ കൂടി ഉയർത്തണേ. ഇതാണ് സ്വാമിയെ ശരണമയ്യപ്പ എന്നതിൻ്റെ വ്യാഖ്യാനം. നമസ്കാരം.